നമസ്കാരം, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തുന്നത് അര നൂറ്റാണ്ടിലേറെ കാലം UAEയുടെ ചരിത്രത്തോടൊപ്പം നടന്ന, UAEയുടെ വളർച്ചയുടെ ഒരുപാട് കാലഘട്ടങ്ങൾ എല്ലാ നാഴികക്കല്ലുകളും കണ്ടറിഞ്ഞ ഒരു വ്യക്തിയാണ് ശ്രീ മൊയ്തു കുറ്റ്യാടി. നമസ്കാരം, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
മൊയ്തു ക എന്ന് പറയുമ്പോൾ, മൊയ്തു കുറ്റ്യാടി, മൊയ്തുക്ക എന്നൊക്കെ നമ്മൾ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന മൊയ്തുക്കയെക്കുറിച്ച് പറയുമ്പോൾ, മൊയ്തുക്കയുടെ സാർത്ഥകമായ അരനൂറ്റാണ്ട് കാലഘട്ടം, അരനൂറ്റാണ്ടിലേറെ കാലം ആദ്യമായിട്ട് എപ്പോഴാണ് ഗൾഫിലേക്ക് വരുന്നത്?
യെസ്, തീർച്ചയായും തീർച്ചയായും. ഞാൻ 1973 നവംബർ 29-നാണ് ഇവിടെ കാലുകുത്തുന്നത്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ബോംബെയിലായിരുന്നു. ഞാൻ 15 വയസ്സ് മുതൽ ബോംബെയിലായിരുന്നു.
ആ
കാരണം എൻ്റെ വിദ്യാഭ്യാസം അത്രയും വീക്കായിരുന്നു. 8ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ നാട്ടിൽ.
അത് ശരി. ആ പിന്നെ എല്ലാ ഭാഷകളും സംസാരിക്കാൻ പഠിച്ചു.
പിന്നെ അതെ അതെ പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടാണ് പിന്നെ ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ ബ്രിട്ടീഷ് കൗൺസിൽ സ്കൂളിൽ എനിക്ക് പ്രൈവറ്റായിട്ട് ഇത് കിട്ടിയിരുന്നു, ട്യൂഷൻ കിട്ടി.
അതെ അതെ അതെ, അത് ശരി. ആ
ഞാൻ 6 മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിച്ചു. ഞാൻ ഡിഗ്രി എടുത്തു ഇവിടുന്ന് തന്നെ ഫ്രീ ആയിട്ട് ഇതായിരുന്നു എല്ലാം.
ഹിന്ദി പഠിച്ചു, അറബി പഠിച്ചു.
പിന്നെ ഇറാനി നന്നായിട്ടറിയാം, മറ്റുള്ള ഇന്ത്യയിൽ തന്നെ പറയുന്ന 6-7 ഭാഷകൾ നന്നായിട്ട് സംസാരിക്കാൻ അറിയാം.
ആ ആ
അപ്പം ഞാൻ അവിടുന്ന് ബോംബെയിൽ പിന്നെ ഒരു 3-3.5 വർഷത്തോളം ബോംബെയിലുണ്ടായിരുന്നു. അങ്ങനെ ബോംബെയിൽ പോയി ചെറിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സ്മഗ്ലിംഗ്. അന്ന് ഏറ്റവും കൂടുതൽ ബോംബെയിൽ നടക്കുന്നൊരു സ്മഗ്ലിങ്ങിൻ്റെ ബിസിനസ്സായിരുന്നു.
സ്വാമിയായിരുന്നു. ആ പഴയ കാലഘട്ടത്തിൽ തന്നെയാണ്.
അതെ, ആ പഴയ കാലം 73-ൽ. അപ്പം ഞാൻ ഒന്ന് രണ്ട് എനിക്ക്
73 എന്ന് പറയുമ്പോൾ ഹാജി മസ്താൻ്റെയും ഒക്കെ പ്രഭവകാലം, ഒക്കെ പ്രഭാവകാലം.
ഹാജി മസ്താന്, പിന്നെ ദാവൂദിൻ്റെ, കരീം ലാല, പിന്നെ അറിയപ്പെടുന്ന വലിയ വലിയ സ്മഗ്ലർമാർ.
അതെ, പാർസി മുഹമ്മദൊക്കെ ആ കാലത്ത്.
അപ്പം അതെ അതെ തീർച്ചയായിട്ടും.
അതെ.
പിന്നെ അപ്പം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഹാജി മസ്താനും മറ്റേ ദാവൂദ് ഇബ്രാഹിമിനൊക്കെ ആയിരുന്നു. പിന്നെ കരീം ലാല, ഇങ്ങനെ അറിയപ്പെടുന്ന സ്മഗ്ലർമാർ. അതിൽ ചെറിയ സ്മഗ്ലിംഗ് ആയിട്ട് അവരിപ്പം ഗോൾഡിൻ്റെ മറ്റും മറ്റും ബിസിനസ്സൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഞാൻ പെട്ടത് ബോംബെയിൽ പോയിട്ട് ഒരു 6 മാസത്തോളം ഈ പൗണ്ടൻ എന്ന് പറയുന്ന സ്ഥലത്ത് കുലാബയും പൗണ്ടിൻ്റെ ഒരു ചെറിയൊരു കടയിൽ ജോലിയായിരുന്നു, ഒരു സ്പെക്സിൻ്റെ കണ്ണട കടയിൽ.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ ചുറ്റുപാടിലുള്ള ആൾക്കാരൊക്കെ നമ്മളെ കുറച്ച് മലയാളീസ് ഉണ്ടായുള്ള സ്മഗ്ലിങ്ങിൻ്റെ ജോലിക്ക്. അപ്പം എനിക്ക് അവരുമായിട്ട് കൂട്ടുകൂടാൻ പറ്റി. പിന്നെ അപ്പം വളരെയധികം ചെറിയൊരു പയ്യനാണ് ഞാൻ, ഒരു 15-16 വയസ്സുള്ളൊരു പയ്യനായിരുന്നു, വളരെ സ്കെൽട്ടായിരുന്നു. പിന്നെ അപ്പം ഒന്ന് രണ്ട് ഫ്രണ്ട്സ്, നല്ല ഫ്രണ്ട്സ്, എൻ്റെ അതേ പ്രായത്തിൽപ്പെട്ട ഒന്ന് രണ്ട് കുട്ടികളൊക്കെ കിട്ടി. അപ്പം അവരുമായിട്ട് കൂടി വന്നപ്പോൾ അവർ പറഞ്ഞു നിനക്കിത് പിന്നെ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു പറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം എനിക്ക് അവിടെ ബോംബെയിലുണ്ടായിരുന്ന അന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ശിവസേനക്കാരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു സമയം ഉണ്ടായിരുന്നു അന്ന്, ആ കാലഘട്ടമായിരുന്നു മലയാളീസിൻ്റെ മുകളിൽ അറ്റാക്ക് ചെയ്യുന്നത്.
ആ, അതെ, ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെ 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 അതെ.
അപ്പം അന്ന് എനിക്ക് അടി കൊടുക്കാൻ പറ്റിയില്ല, അടി മേടിക്കൽ വലിയ ഇഷ്ടമായിരുന്നു.
ആഹാ, അത് ശരി.
എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് തലയിട്ടിട്ട് രണ്ട് കൊണ്ടിട്ടിങ്ങ് വരുമായിരുന്നു. അപ്പം ഇപ്പം അതല്ല.
ഇപ്പോഴതില്ല അല്ലേ?
അപ്പോൾ അത് അന്ന് അപ്പം പിന്നെ എന്നെല്ലാം കൂടി അവിടുന്ന് കാന്താരി കാന്താരി എന്ന് വിളിക്കാൻ തുടങ്ങി.
ആ ആ
ഞാൻ എല്ലാത്തിലും പോവും, ഇതും അവിടുന്ന് വഴിക്കിട്ടിങ്ങ് പോരുകയും ചെയ്യും.
ആ മുങ്ങും ചെയ്യും.
അപ്പം അത് കണ്ടുവരുമ്പോൾ ഇവർക്ക് ഈ സ്മഗ്ലിങ്ങിൻ്റെ വർക്കാർക്ക് നമുക്ക് ഇവൻ പറ്റും.
ആ
അപ്പം ഞാൻ ചോദിച്ചാൽ എന്താണ് ജോലി? ഞങ്ങൾ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് രാത്രി 1 മണിയും 4 മണിയുമുള്ള ഈ 3 മണിക്കൂറുള്ള ജോലിയേ ഉള്ളൂ. അപ്പോൾ 1 മണിക്കേക്ക് റൂമിൽ നിന്ന് ഒരുങ്ങി പിടിച്ചൊരു ട്രൗസറോ ഒരു ബനിയനോ ഇട്ടിട്ട് വന്ന് ഫുട്പാത്തുമ്മിൽ അവിടുന്ന് ഹാൻഡ്ലൂം, പിന്നെ ഹാൻഡ്ലൂം ഹൗസ് ഉണ്ട്, ഫെവർലൂവ വാച്ച് ഹാൻഡ്ലൂം ഹൗസ്, അവിടെ ഒരു പേപ്പർ കയ്യിലുണ്ടാവും, ഫുട്പാത്തുമ്മിൽ കിടക്കണം രാത്രി. അപ്പം നമ്മളെ വണ്ടി സിഗ്നൽ വരുമ്പോൾ ഞങ്ങൾ വിളിക്കും, അന്നേരം തന്നെ വരുക. നമ്മളൊരു ഗ്രൂപ്പിൻ്റെ ഒരു ഹെഡ് ഉണ്ടായിരുന്നു, നാസർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ തലശ്ശേരിയല്ലേ കുട്ടിയാണ്. അപ്പോൾ അവൻ പിന്നെ ഇങ്ങനെ വന്നിട്ട് കാലിന് ചവിട്ടും, അപ്പോൾ എഴുന്നേക്കണം, പിണക്ക് വണ്ടി ഉണ്ടാവും കയറി.
ആ
അപ്പോൾ സാസണ്ടാക്ക ഒബ്ര ഹോട്ടലിൻ്റെ നേരെ ബാക്കിലാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത് അവരുടെ കൂടെ.
അത് ശരി. ആ ആ
അപ്പോൾ അന്നെന്താ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6-7 വണ്ടികൾ വന്നിട്ട് പിന്നെ ചെറിയ പിക്കപ്പ് ലോറികൾ വന്നിട്ട് അവിടെ നിൽക്കും. പിന്നെ കടലിൽ നിന്ന് ചെറിയ ബോട്ടുകൾ ഇങ്ങോട്ട് കരയിലൊക്കെ അടുക്കും. പിന്നെ അതിൽ വരുന്ന സാധനം പെട്ടെന്ന് വിത്തിൻ ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ആ വണ്ടിയിൽ കയറ്റി 4 വഴിക്കാണ് 4 വണ്ടി പോവുക, 4 വഴിക്കാണ്.
പുറത്ത്. ആ ആ
അപ്പം 4 വഴിക്ക് പോകുന്നൊരു ഉദ്ദേശം എത്തിപ്പെടുന്നത് ഒരേ സ്ഥലത്തായിരിക്കും, ഒരു വെയർ ഹൗസിലായിരിക്കും, ഒരു ഗോഡൗണായിരിക്കും.
ആ ആ ആ ആ ആ ഒന്ന് പിടിച്ചാൽ മറ്റേ പിടിക്കാതിരിക്കാം.
പിന്നെ ഒന്ന് പിടിക്കാൻ മറ്റുള്ളവർ രക്ഷപ്പെടും.
ആ ആ
കാരണം ഒന്നിൻ്റെ ബാക്കിലാണ് കസ്റ്റംസാർ അല്ലെ പോലീസുകാർ കൂടും.
ആ അതെ അതെ അതെ.
പോലീസുകാരില്ല, പോലീസുകാർക്കെല്ലാം പൈസ കൊടുക്കുകയാണ് കസ്റ്റംസാർ കൂടുകയെന്നുണ്ടെങ്കിൽ.
അത് ശരി.
അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ എനിക്ക് എൻ്റെ സ്മാർട്ട് കണ്ടതിന് ശേഷം അവർ പറഞ്ഞ് പിന്നെ നമ്മൾ ഇനിയിപ്പം ഇന്ന ക്രോസിങ്ങിന് അയക്കാമെന്ന് പറഞ്ഞു. ക്രോസിങ് എന്താണെന്ന് എനിക്ക് ക്രോസിങ് എന്താണെന്ന് തീരെ മനസ്സിലായിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞ് ക്രോസിങ് എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒരു dubai ഇൽ നിന്ന് വരുന്ന ഒരു കടലിൽ പുറം കടലിൽ നിൽക്കും, അവിടെ നങ്കൂരിട്ടിട്ട് നിൽക്കും. അവിടെ ഈ ചെറിയ തോണിയിൽ നിന്ന് ഇവിടെ നിന്ന് കരയിൽ നിന്ന് പോവാം.
എന്നിട്ട് ആ വലിയ ഉരുവിലുള്ള സാധനം ഇതിലേക്ക് മറിച്ചിടും.
കൈ. ആ ആ
വലിയ ബണ്ടലാണ്. അന്ന് ഏറ്റവും ഫേമസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ double net pant, Bosky shirt, പിന്നെ 5 5 സിഗരറ്റ്, ബെൻസൺ സിഗരറ്റ്, പിന്നെ ജോണി ബക്കർ വിസ്കി, പിന്നെ അങ്ങനത്തെ ഏറ്റവും ഞങ്ങളെ എൻ്റെ ബോസിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗോൾഡില്ല,
ആ ആ ആ ശരിയാ.
ഇല്ലായിരുന്നു. പക്ഷേ അന്ന് സിൽവർ അവിടുന്ന് ഇങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ടായിരുന്നു.
ആ എവിടുന്ന്?
ഇവിടുന്ന് ബോംബെയിൽ നിന്ന് ഈ ദുബൈയിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
ഇവിടെ ദുബായിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നുണ്ട് നമ്മളെ മലയാളിയിലെ പിന്നെ സൂപ്പി ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ട്
ആ സൂപ്പി ഇബ്രാഹിം.
പിന്നെ കാസർഗോഡിലെ, അതെ.
കാസർഗോട്ടുകാരാണ്. ആ
പിന്നെ അത് കല്ലട്ര അബ്ദുല്ലാജി, കല്ലട്ര, അവരൊക്കെ ഏറ്റവും ഫേമസ് ആയിരുന്നു.
കലക്ടർ അബ്ദുൽ. ഒക്കെ കാസർഗോട്ടുകാർ.
അതെ അതെ, അവർ ഈ സിൽവറിൻ്റെ മറ്റു ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പം പിന്നെ ഞാൻ ക്രോസിങ്ങിന് പോയി. ക്രോസിങ്ങിന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഒരു തോണി പിന്നെ എനിക്കൊരു ഓക്കി ടോക്കി തരും. ഈ തോണീൻ്റെ ഓണറായ മീൻ പിടിക്കുന്ന വർഗത്തിൽപ്പെട്ട ആ മീൻകാരാണ് ശശികാന്ത് ഒരു ചെക്കനും കൂടിയിട്ട് എന്നെ ഞങ്ങൾ രണ്ടാളെയും പുറംകടലിലേക്ക് അയക്കുക. അങ്ങനെ ഒരു വർഷത്തോളം അത് ചെയ്തു. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പ്രാവശ്യം ഞാനും ശശികാനും കൂടിയിട്ട് എൻ്റെ ജോലി എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പാനൂസ് വിളക്കിങ്ങനെ കത്തിച്ച് പിടിക്കുക, വോക്കി ടോക്കിൽ സംസാരിക്കുക.
ആ ആ
ലാഞ്ച് അടുത്ത് അടുത്ത് ദുബൈയിലുള്ള ഉരുവിൻ്റെ അടുത്തിൽ ഞങ്ങൾക്ക് രക്ഷയില്ല, മറ്റന്ന് വേറൊരു ഇതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലല്ലോ, ഇല്ല.
ഒന്നുമില്ല. ആ
അപ്പം അതിൽ ആ ലൈറ്റ് അടിച്ചു തരും. അത് പ്രശ്നം വെച്ചിട്ട് ഞങ്ങളവിടെ പോവും കടലിന്. പിന്നെ ഇതിലെത്ര 10ഓ 12ഓ 15ഓ വണ്ടൽ ഇതിലിറക്കാൻ പറ്റും. ഇറക്കുക, ഉടൻ തന്നെ കടൽ പിന്നെ കരയിൽ വരും. കരയിൽ വന്നാലും നമ്മൾ തൊടേണ്ട ആവശ്യമില്ല. നമ്മൾ വരുക, തോണി അടിയടുപ്പിക്കുക, ഞാൻ ഇറങ്ങിയിട്ട് പോവാം, തിരിഞ്ഞു മറിഞ്ഞു നോക്കരുത് അവിടെ.
അത് ശരി.
അപ്പോൾ അതാണ് ജോലി. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ പോയി 4-5 ബണ്ണ പിന്നെ കെട്ടുകൾ ഇതിലിറക്കിയിരിക്കുന്നു. ഇറക്കി ഉടൻ തന്നെയാണ് നമുക്ക് പിന്നെ ഹോക്കി ടോക്കിൽ മെസ്സേജ് വരുന്നത്, പിന്നെ നിങ്ങൾ കരയിലേക്ക് വരണ്ട, ഇനി ഇറക്കുകയും വേണ്ട.
ആ
പിന്നെ അപ്പം കരയിലുള്ള നമ്മളെ ബോസുണ്ട്, അവരെ വിളിച്ചിട്ട് പറയുന്നത്.
ഉം, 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 ഉം,
അപ്പം അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇനി ഇറക്കണ്ട. എന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഇവിടെ ഇപ്പം മഹാരാഷ്ട്ര ഗവൺമെൻറ്റിൻ്റെ പുതിയ 2 ബോട്ട് ഇറങ്ങിയിട്ടുണ്ട്, കാളി ദുർഗ എന്ന് പറഞ്ഞ 2 സ്പീഡ് ബോട്ട്.
ഉം, ഉം. ആ ആ
അത് അന്ന് ആദ്യമായിട്ട് അന്ന് കസ്റ്റംസിന് ഇറങ്ങിയ ബോട്ടാണത്, ഭയങ്കര സ്പീഡ് ബോട്ട്.
ബോട്ടുകളാണ്. ആ ആ
അതുവരെ കസ്റ്റംസിന് ചെറിയൊരു ബോട്ടായിരുന്നു, അവർ പുറംകടലൊന്നും എത്തില്ലായിരുന്നു.
ഉം, ഉം. എത്തില്ലായിരുന്നു. ആ ആ
അപ്പം ഭയങ്കര ബുദ്ധിമുട്ട്.
ആ അതെ.
അവരിങ്ങനെ റോമിങ് ചെയ്ത് ചെയ്യുന്നുണ്ട്, പിടിക്കുക അല്ലെ വെടിവെക്കും.
ആ ആ ആ ആ ആ ഓഹോ
വെടിവെക്കും, നമ്മൾ നിർത്തിയിട്ടില്ല, വെടിവെക്കും അവർ.
ഓഹോ.
അപ്പം വരണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. അപ്പം നമ്മൾ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 2 മണി 4 മണി നേരം വെളുക്കുന്ന സമയമാണ്.
രാത്രി. ആ ആ ആ ആ ആ ഉം, ഉം, ഉം. അതെ അതെ.
4 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധനം കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അപ്പോഴേക്ക് ബോംബെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4-4:30 മണിയാകുമ്പോഴേക്ക് പിന്നെ ജനങ്ങൾ എല്ലാം പിന്നെ ഗ്രീക്ക് സൈഡും മറ്റേ കടലിലെ സൈഡും പോലീസും മറ്റും വണ്ടിയും ഇതൊക്കെ ഉണ്ടാവും.
ഉണരും. ആ അതെ. ആ ആ
ഈ സമയം മാത്രമാണ് ബിറ്റ്വീൻ 1 to 4. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. അപ്പം ഞാനും ഈ ശശികാന്ത് എന്ന് പറഞ്ഞ പയ്യനും പിന്നെ ഇതിൽ തന്നെ തോണി, ചെറിയ തോണിയിലാടിയിരുന്ന് വലിയ ഒരു ഞങ്ങളെ വലിയ കപ്പൽ പോലത്താണ് പിന്നെ ഇങ്ങനെ സായിരുന്നു.
ആ ആ
അപ്പം അതിൽ നിന്ന് എന്നെ കണ്ടതിന് ശേഷം അയാൾ ഒരാൾ വിളിച്ചത് ഹിന്ദി ചോദിച്ചു, തും ലോഗ് ബസ് കുച്ച് പാനി പീ ഹേ കാന ഹേ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പം എനിക്ക് തോന്നി, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ മലയാള ചോയുള്ള സംസാരം തന്നെ.
ആ
ഞാൻ ചോദിച്ചു ആരാ? ഓ നീ മലയാളി മോനെ?
ആ
അതെ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ, എൻ്റെ പേര് സെയ്തലവി, ഞാൻ ഇതിൻ്റെ ക്യാപ്റ്റനാണ്, ഈ ഉരുവിൻ്റെ ഞാൻ ഇതിൻ്റെ ക്യാപ്റ്റനാണ്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ പേരെന്താ മോനെ? ഞാൻ പറഞ്ഞ് എൻ്റെ പേര് മൊയ്തു എന്നുണ്ട്. എവിടെ മോനെ നാട്ട? ഞാൻ കുറ്റ്യാടി എന്ന് പറഞ്ഞിട്ട്. ആ ശരി, ആ ഹാ. പിന്നെ ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ഞാൻ കണ്ടിരുന്നു. പക്ഷേ നമുക്ക് അന്ന് സംസാരിക്കാനൊന്നും സമയം കിട്ടിയില്ല.
ഉം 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 ഉം
പക്ഷേ ഇന്ന് നമുക്ക് സാധനം ഇറക്കാനും പറ്റില്ല, പോകാനും പറ്റില്ല.
ഉം ഉം ആ
ഇനിയിപ്പം നാളെ രാത്രിയായിട്ട് വീണ്ടും തുടങ്ങണം എന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വെള്ളമോ കാര്യമോ ഒന്നുമില്ലല്ലോ, ഞാൻ വലിയ പിന്നെ ഒരു നിന്ന് കയറിട്ട് തരാം, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് കയറി.
ഉം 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 ആ ആ ചാടിക്കോളൂ. ആ
അപ്പം ആ ഉരുവിൽ എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും എല്ലാ ഇതും, അവർ dubai യിൽ നിന്ന് വരുന്നവരല്ലേ.
ആ ആ എല്ലാം ഉണ്ട്. ആ അതെ അതെ. ആ ആ ആ
അതിൽ 12 പണിക്കാരുണ്ട്. 12ഓളം പണിക്കാരുള്ള എല്ലാം പാകിസ്ഥാനി കക്ഷികളാണ്.
അത് ശരി. ആ
ഒരു മലയാളി ക്യാപ്റ്റൻ മാത്രമേ ഇയാളുള്ളൂ. ഞങ്ങൾ കയറിട്ട് വന്നു, ഞങ്ങൾ കയറിയിരുന്നു. ഞങ്ങൾക്ക് അന്ന് ഭക്ഷണം തന്നു. പിന്നെ രാത്രിയായി, നേരം വെളുക്കാൻ ഞങ്ങളെ പണി തുടങ്ങുന്ന സമയം വീണ്ടും ഞങ്ങൾ 2 മണിക്ക് ഞങ്ങളെ തോണിയിലേക്ക് ഇറങ്ങി വീണ്ടും സാധനം ഇറക്കും. പിന്നെ ഇൻഫർമേഷൻ വരുന്നു, ഇനി തീരെ ഇറക്കണ്ട, ആ ഇറക്കിയ ഇതും കൂടി നിങ്ങൾ കടലിലേക്ക് തട്ടി ബാക്ക് തീരെ കയറ്റാൻ പറ്റില്ല, കാരണം ക്രൈനാറ്റം വേണം, അത്രയും കനമുള്ള ഇതാണ്.
ആ ആ വേഗം കയറ്റിക്കോളൂ. ആ ആ ഓഹോ
അത് കയറി കെട്ടി ഉരുട്ടി താഴെയിടാം, അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല.
ആ അത് ശരി.
അത് നിങ്ങൾ വേണമെങ്കിൽ കടലിലെടുത്തിട്ടോ, എൻ്റെ തോണി ഒഴിവായിക്കോ, എൻ്റെ തിരിച്ചു വന്നു.
ഒഴിവാക്കിക്കോളും. ആ ആ
അപ്പം സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റംസ് സാറ് വഴങ്ങുന്നില്ല,
വളഞ്ഞു. ആ
ഓഫീസർമാരെല്ലാം പിന്നെ കണ്ട് പിടിച്ചിട്ടിന് ശേഷമല്ലേ.
ഉം ഉം ആ ആ ആ
അപ്പം അങ്ങനെയാണ് രണ്ടാമത്തെ രാത്രി ഞങ്ങളവിടെ കഴിഞ്ഞിട്ട് ഈ സാധനങ്ങൾ തട്ടിയത്.
ഉം ഉം ഉം
അപ്പം സൈതലവിക്ക എന്നോട് പറഞ്ഞു, മോനും ഒരു കാര്യം ചെയ്തു മോനെ, ഇതും എന്തായാലും നമ്മൾ dubai യിലേക്ക് തിരിച്ചു പോവാം, നീ ഇങ്ങോട്ട് കയറിക്കോ, ശശിക്കാൻ അങ്ങോട്ട് പോട്ടെ, പിന്നെ നമുക്ക് dubai പോയിട്ട് ഒരാഴ്ച കൊണ്ട് 5-6 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് വീണ്ടും നമ്മൾ സാധനം കൊണ്ട് ലോഡും കൊണ്ട് വരും, അന്നേരം എനിക്ക് പോരൊന്ന് dubai കാണുകയും ചെയ്യാം.
ആ ആ ആ ആ ഉം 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 ആ ആ വരാം. ഉം ആ ആ ആ ആ ആ
അപ്പം എൻ്റെ കയ്യിൽ പാസ്പോർട്ടോ ഒരു പാസ്പോർട്ട് എടുക്കാൻ ഒരൊന്നുമില്ല, ഒരു ഡോക്യുമെൻറ്റ്സോ ഇല്ല.
ഒരു സാധനമില്ല. ഉം. ആ വരാൻ യാതൊരു ഒരുക്കമില്ല. വർഷം ആ
അതും അല്ലാണ്ട് എൻ്റെ ഇത് പറയാന്നുണ്ടെങ്കിൽ ഞാൻ ബോംബെയിൽ ജോലി ചെയ്തിട്ടാണ് കുറച്ചൊരു അന്ന് ഒരു 100 ദ്രാംസെല്ലാം അല്ല 100 റുപ്യെല്ലാം ഒന്നിച്ച് കാണുന്നത്.
ആ ആ
അപ്പം 100 റുപ്യ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമുള്ള സംഭവമാണ്.
അതെ അതെ, സത്യമായിട്ട്. ഉം.
അപ്പം നമുക്കൊരു ജോലിക്ക് ഒരു 150 റുപ്യാണ് രാത്രി തരുന്നത്.
ആ ആ ആ
മാസത്തിൽ 2 3 4 ജോലി ഉണ്ടാവും.
ആ ആ
പിന്നെ നല്ല പൈസയാണത്, അത്രേ വേണ്ടുമായിരുന്നു.
ഉം ഉം
എങ്കിലും ഞാൻ പറഞ്ഞു, എന്നാൽ ശശിക്കാൻ നീ പോട്, ഞാൻ ഒന്ന് സൈതലവിക്കാനോട് dubai ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന്.
ഉം. പോകുന്നു, dubai യിലേക്ക് പോവാണ്. ആ ആ ആ
അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. അഞ്ചാമത്തെ നേരം പാകിസ്ഥാൻ കടൽ കഴിഞ്ഞു. അപ്പം നല്ല തിരയും ഇളക്കങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ
അഞ്ചാമത്തെ ദിവസം പിന്നെ നാലാമത്തെ ദിവസം കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം ഇറാൻ കടലിലെത്തിയപ്പം എന്നോട് ഇവർ സൈതലവിക്ക പറഞ്ഞു, ഇത് ഒരു കാര്യമുണ്ട്, നമുക്ക് എവിടെയും വിഷമമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇറാൻ കടലിൽ നിന്ന് ബന്ദ്രബാസ് എത്തും, ഇപ്പം എത്തും അരമണിക്കൂറുണ്ട്.
ആ ആ ഉം. ആ.
ബന്ദ്രബാസ് എത്തിയാൽ അവിടുന്ന് കോസ്റ്റ് ഗാർഡ് കയറും, നമ്മളെ ചെക്ക് ചെയ്യും.
ഉം. ഉം, ഉം.
ഇപ്പം മൊയ്തുവിൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, എൻ്റെ കയ്യിൽ ഡോക്യുമെൻറ്റോ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ആ ആ.
അപ്പം ഇവരെടുത്ത് സീമൻസ് പാസ് എന്ന് പറഞ്ഞിട്ടൊരിതുണ്ട്.
അതുണ്ടാവും. ആ ആ. ഉം.
ഈ ഷിപ്പ് പണിയെടുക്കുന്നവർക്കും ഇവർക്ക് സീമൻ്റെ യാത്ര ചെയ്യുക, അവർക്ക് ജോലി ചെയ്യുന്ന ഒരു പാസ് ഉണ്ട്, സീമൻ പാസ്.
അതെ. ആ ആ യാത്ര ചെയ്യാനുള്ള. ആ ആ ആ.
അവർക്ക് പാസ്പോർട്ടോ കാര്യമോ വിസ ഒന്നും വേണ്ട, അത് മതി.
ഇല്ല ഇല്ല. ആ, ആ, അത് മതി.
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒരു പണി കണ്ടിട്ടുണ്ട്, നിന്നെ എന്താ ചെയ്യുക, അത് ഞങ്ങൾ ഒളിപ്പിക്കും ഒരു സ്ഥലത്ത് എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഏകദേശം എത്തുന്നില്ല, കോസ്റ്റ് ഗാർഡിൻ്റെ ലൈറ്റ് ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട് ബോട്ടിൽ നിന്ന്, അവർ സിഗ്നൽ തരും.
ഈ കാണും. ഉം. ആ ആ ആ ആ ആ ആ ആ.
അപ്പം എന്നോട് പറഞ്ഞു, ഉടൻ തന്നെ രണ്ടുപേര് വന്നിട്ട് സൈതൽവയ്ക്ക് വേറൊരു പാകിസ്ഥാനും കൂടി വന്നിട്ട് ഡീസലിൻ്റെ വലിയ ടാങ്കുണ്ട്, അലൂമിനിയൻ്റെ ടാങ്കാണത്.
ആ ആ ആ.
അപ്പം ഇവിടുന്ന് ഡീസൽ ഫുള്ളാക്കിയിട്ട് പോകുന്ന ബോംബെയിൽ പോയി തിരിച്ച് ഇവിടെ എത്താനുള്ള ഡീസൽ ഇവിടുന്ന് അടിച്ചിട്ട് പോവാണ്.
ഡീസൽ. ആ ആ ആ.
മറ്റവിടെ ബോംബെയിൽ നിന്ന് കടലിൽ നിന്ന് അടിക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ. ആ
വലിയ അലൂമിനിയം ടാങ്കാണത്, 4 സ്ക്വയറുള്ള.
ആ ആ ആ.
ആ മൂടിയെടുത്ത് എന്നെ രണ്ടുപേരും കൈപ്പിടിച്ച് അതിൽ ഇറക്കി വെച്ച്. അപ്പം ഞാൻ എൻ്റെ നെഞ്ഞോളുണ്ട് ഈ മുലയുടെ ഭാഗത്ത് ഡീസലാണ്.
അല്ല, അപ്പം അതിൽ ഡീസലും ഇല്ലേ? ഊ. ആ ആ ആ ആ ആ
അപ്പം ഞാൻ കരുതി കുറച്ചേ ഉണ്ടാവുമെന്ന്, മനസ്സിലായില്ല.
ആ ആ ആ
അപ്പം എനിക്ക് എന്നോട് പറഞ്ഞ കോർണറിൽ 4 കോർണറിൽ ഒരു കോർണറിൽ നിന്നോ, പിന്നെ അപ്പം ചിലപ്പോൾ അവർ ചെക്ക് ചെയ്യും, ചിലപ്പം ഡീസൽ ടാങ്കാന്ന് പറഞ്ഞിട്ട് അവർ ചെക്ക് ചെയ്യില്ല, ഒഴിവാക്കുക.
ആ ആ ആ ആ ഒഴിവാക്കുകയും ചെയ്യും. ഉം, ഉം.
അങ്ങനെ തന്നെ വന്ന് പിന്നെ അവർ ചെക്ക് ചെയ്ത് പോയതിന് ശേഷം എന്നെ ഡീസൽ ടാങ്കിൻ്റെ മൂടിയെടുക്കാൻ തുറന്നിട്ടോ ഇതൊന്നുമില്ല. അപ്പം എനിക്ക് ഓക്സിജൻ വരെ അതിൻ്റെ അകത്ത് തന്നെയാണ്, ഈ ഡീസൽ ടാങ്കിൻ്റെ അകത്താണ്, വേറൊന്നും ഇതില്ല.
അതെ അതെ അതെ. ആ ആ അതെ.
ഒരു ഓട്ടിയോ കാര്യമോ ഉണ്ടെങ്കിൽ ഡീസൽ ലീക്കാവുമല്ലോ, ഒന്നുമില്ല.
അതില്ല. അതെങ്കിലും. അതെ അതെ.
പക്ഷേ എൻ്റെ പിന്നെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് എനിക്ക് അവർ മൂടിയെടുത്തുമില്ല, നോക്കിയുമില്ല.
ആ
അവർ ഉടൻ തന്നെ ഇറങ്ങി അങ്ങ് പോയതിന് ശേഷം ഇവർ രണ്ടുപേര് സൈതലോയ്ക്കും വേറൊരു പാകിസ്ഥാനും കൂടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ച് കയറ്റി നോക്കുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല.
ആ ആ ആ ആ ആ.
അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് വെളുപ്പുണ്ട് എനിക്ക്, ബാക്കിയുള്ളതെല്ലാം കറുത്തിട്ടാണ്.
കറുത്തിരിക്കുന്നു.
കാരണം ഭയങ്കര ഡീസൽ എനിക്ക് പിന്നെ നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, സ്ലിപ്പാവുകയാണ്, ഭയങ്കര സ്ലിപ്പാവുകയാണ്.
അതെ അതെ അതെ. ആ ആ ആ ആ
അപ്പം എനിക്ക് രണ്ട് കയറ് ഇങ്ങനെ ബാക്കിൽ നിന്ന് പിടിച്ച് കെട്ടി തന്നു, അതും പിടിച്ച് അവിടെ ഇരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഈ ഇട്ട ഡ്രസ്സ് കംപ്ലീറ്റ് സൈതലോയ്ക്ക് എന്തോ എടുത്ത് പിന്നെ മുപ്പറ എന്നെ കഴിച്ച് ആ കടലിലേക്ക് ഇട്ടേക്ക് ഒരു പിന്നെ ഒരു ലുങ്കിയും ഒരു പിന്നെ ഇതും കൊണ്ട് തന്ന് ഒരു ബനിയനും അത് ഇട്ടിട്ട് അവിടെ ഇരുന്നു.
ആ ആ ആ.
പിന്നെ അപ്പം ഏകദേശം ഒരു dubai ഇൻ്റെ കടലിലേക്ക്, ഷാർജൻ്റെ കടലിലേക്ക് ഏകദേശം എത്തുന്നു.
ഉം. എത്തിക്കഴിഞ്ഞു.
എന്നോട് ഞാൻ അരമണിക്കൂർ കൊണ്ട് നമ്മളിപ്പം ബോട്ടെടുക്കും, ഇവിടെ കടൽ പിന്നെ നമ്മൾ കരയെടുക്കും.
കരയെടുക്കാൻ പോകണം.
അപ്പം അങ്ങനെ തന്നെ ഷാർജ ഫോർട്ടിൽ വന്നു.
ആ.
ഫോർട്ടിൽ വന്ന് ഒരു 5-6 വലിയ ഉരുകൾ കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തെ ഏഴാമത്തതാണ് നമ്മളത് ഈ ഉരു കെട്ടുന്നത്. അവിടുന്ന് പണിക്കാരൊക്കെ അവരെ സാധനം എടുത്തിട്ട് ഇറങ്ങി. സൈതലോയ്ക്ക എൻ്റെ കയ്യും പിടിച്ചിറങ്ങി. അപ്പോൾ ഇറങ്ങുന്നപ്പം എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല, കാരണം ഒന്നില്ല കടലിലെ ഇളക്കം, ഞാൻ എവിടെ ഇരുന്നാലും നേർക്കേണ്ട കുറച്ച് എനിക്കൊരു 5-6 മാസത്തോളം ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ അതെ. ആ, എത്ര ദിവസം കൊണ്ടാണ് ഇവിടെ എത്തിയത്?
6-ാമത്തെ ദിവസം പുലച്ചക്ക്.
ഓഹോ, 6 ദിവസം.
അതെ, കടലിൽ തന്നെയായിരുന്നു.
അതെ.
അപ്പം ഈ കടലിലെ വിളക്കം കൊണ്ട് എനിക്ക് എവിടെ നേർക്കുള്ള സ്ഥലം ഇരുന്നാലും ഞാൻ വിചാരിക്കുന്നത് ഷേക്ക് ചെയ്യാന്നുണ്ട്.
ഇളകുന്നു.
അങ്ങനെ മുപ്പറ് എൻ്റെ കയ്യും പിടിച്ചും ഇറക്കി. പിന്നെ അപ്പം ഇറങ്ങി വരുന്ന പോട്ടിൽ ഇങ്ങനെ രണ്ട് പോലീസുകാരോടെ ഇരുന്നിട്ട് അവരെന്തോ ഈ കട്ട കളിക്കുന്നുണ്ട്. ഈ കട്ട കളിക്കുന്നല്ലോ, വൈറ്റ് കട്ടയില്ലേ, അവർ കളിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പം പോലീസുകാർ ഇങ്ങനെ നോക്കി, ഒന്നുമില്ല, ചോദ്യമോ കാര്യമോ ഒന്നുമില്ല. അങ്ങനെ തന്നെ വന്നപ്പോൾ ഒരു അറബിയുടെ ടാക്സി അവിടെ, ചുവന്ന ടാക്സി അവിടെ നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അതിലേക്ക് അപ്പം ചെറിയ ചെറിയ ലൈറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാം.
ആ ആ
അപ്പം ചെറിയ ചെറിയ ലൈറ്റൊക്കെ കാണാം. അപ്പം ഞാൻ സൈതലോക്കിനോട് ചോദിച്ചു, സൈതലോക്ക ഇതെന്താണെന്ന് ഇവിടെ ചെറിയ അലങ്കരിച്ചിരിക്കുന്നത്?
ആ ആ
അപ്പം എന്നോട് പറഞ്ഞു, ഇവിടുത്തെ രണ്ടാമത്തെ നാഷണൽ ഡേ ആണ് മറ്റന്നാൾ.
ഓ ഹോ ഹോ ഹോ. ആ ആ അതെ, നാഷണൽ ഡേ ആണ്.
അപ്പം ഡിസംബർ 2-ന് നാഷണൽ ഡേ ആണല്ലോ. അപ്പം ഞങ്ങളന്ന് ഇറങ്ങുന്നത് 29-നാണല്ലോ, 30.
ആ ആ
പിറ്റേന്ന് നേരം വെളുത്ത് 30ആയി.
ആ ആ
അപ്പം 2 ദിവസം കൊണ്ട് പിന്നെ രണ്ടാമത്തെ നാഷണൽ ഡേ ആണ്
73.
73-ൽ. 71-ലെല്ലാവർക്കും ഇത് കിട്ടിയത്.
അതെ അതെ, കിട്ടിയത്.
അപ്പം എന്നോട് നാഷണൽ ഡേ ഇവിടുത്തെ നാഷണൽ ഡേ ആണ്, ഇൻഡിപെൻഡൻറ്റ് ഡേ, അതിൻ്റെ അവിടെ ഇവിടെ എല്ലാം ചെറിയ ചെറിയ അലങ്കരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ടാക്സിയും പിടിച്ചിട്ട് മുപ്പറ്.
ആ ഉം.
അപ്പം മുപ്പറ് റൂം dubai യിലെ ദേരയിലെ പിന്നെ സബക്ക ബസാറിലാണ് അവിടെ മുപ്പറ റൂം, ഗോൾഡ് സൂക്കിൻ്റെ അടുത്ത്.
ഉം. ഉം.
അങ്ങനെ തന്നെ മുപ്പറ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ എത്ര സോപ്പിട്ട് കഴുകിയിട്ടും ഡീസൽ പോകുന്നില്ല, അപ്പം ഒന്നും പറയണ്ട, സ്മെല്ലും പോകുന്നില്ല.
ആ സ്മെല്ലും.
ഡീസൽ എത്രയോ ലാക്സ് സോപ്പ് തന്നെ ഇട്ട് കുളിച്ച് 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 ഒരു മണിക്കൂറോളം കുളിച്ച് പിന്നെ ഏകദേശം ആയതിനു ശേഷം എന്നോട് മതി, പിന്നെയും കുളിച്ചാലങ്ങ് പോവും.
ആ ആ ആ ആ ആ
അങ്ങനെ ഈ കഴുത്തിന് താഴത്തോളം ഞാൻ ഡീസലിലായിരുന്നു.
ആ
അങ്ങനെ വൈകിട്ട് ഇയാൾക്ക് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അയാളെ ലാഞ്ചിൻ്റെ ഓണർ, അയാൾ ഗോൾഡ് സൂക്കിലാണ് താമസം.
ഉം. ഉം.
അപ്പം എൻ്റെ മനസ്സിലെന്താ, ഇനിയിപ്പം തിരിച്ച് പോകുമ്പോൾ ഇനിയിപ്പോൾ ലാഞ്ചിൽ പോവുമല്ലേ ഒരാഴ്ച കൊണ്ട്, തിരിച്ച് ഞാൻ ബോംബെയിലേക്ക് തന്നെ പോകാം.
ആ ആ ഉം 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 ഉം.
എനിക്ക് ബോംബെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടം. ഉം.
dubai ഒന്നുമില്ല, ഒന്നും കാണുന്നു
ആ, അന്ന് ബോംബെ വലിയ നഗരവും dubai ചെറിയ.
പിന്നെ ഒന്നുമില്ല, dubai ഒന്നും കാണുന്നില്ല.
അത് ശരി. ഉം ഉം ഉം.
സബക്കയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറേ ബലൂച്ചികൾ കിടക്കുന്നുണ്ട്.
ആ
പിന്നെ ഒരു ഫേമസ് ഖാദർ ഹോട്ടലുണ്ട്, അപ്പുറത്ത് ഡീലക്സ് ഹോട്ടലുണ്ട്.
ആ
മലയാളീസിന് വേറെ ഒന്നുമില്ല, 2-3 ബിൽഡിങ്ങുകൾ മാത്രം.
ഉം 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 ഉം.
ഇപ്പോഴുള്ള സബക്ക ബസ് സ്റ്റോപ്പ് പിന്നെ അന്ന് കച്ചറ കൊണ്ടിടുന്ന സ്ഥലമായിരുന്നു.
ആ ശരി.
അങ്ങനെ വൈകിട്ട് എന്നെയും കൂട്ടിയിട്ട് ആജി ജിക്കർ എന്ന അയാൾ ഗോൾഡ് സൂക്കിൽ ഫിർദോസ് ഹോട്ടലിൻ്റെ മേലെയായിരുന്നു താമസം. പിന്നെ എന്നെയും കൂട്ടിയിട്ട് മൂപ്പർ അവിടെ പോയി. അപ്പം ഇയാൾ റിപ്പോർട്ടെല്ലാം കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെ കസ്റ്റംസിൻ്റെ കാര്യമെല്ലാം പറഞ്ഞതിന് ശേഷം എന്നോട് ഇയാളോട് ചോദിച്ച്, സൈതലവി ഏക്കോണേന്ന് ചോദിച്ച് ഇയാൾ.
ഉം
അപ്പം ആജി ജിക്കർ നല്ല ഹൈറ്റ് വെയിറ്റുള്ള ഒരു മനുഷ്യൻ, വെളുത്തിട്ട് നല്ല സുന്ദരൻ.
ഉം.
അപ്പം പാകിസ്ഥാനിയാണ് അയാൾ.
എവിടുത്തുകാരനാണ്? പാകിസ്ഥാനി.
അയാളാണത് ലാഞ്ച്. അയാൾക്ക് ഒത്തിരി ലാഞ്ചുണ്ട് ഇവിടെ, ഒത്തിരി ലാഞ്ച്.
ഓക്കെ ഓക്കെ.
അയാൾ ഈ സ്മഗ്ലിംഗ് മാത്രമാണ് ആജ് സിക്കർ എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്നോട് അത് കഴിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞ് തും ഹിന്ദി മാലൂം? ഞാൻ പറഞ്ഞു ഞാൻ ബോംബെ में आएंगे तो हिंदी मालूम.
ആ ആ ആ ആ ബോംബെ ഹിന്ദി പഠിച്ചു.
हाँ तुम काहे के लिए आएंगे तो फिर ये काम करते हैं, स्मगलिंग अच्छा नहीं बेटा, तेरा घर में कौन कौन है എന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം. ആ.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പിന്നെ ഉമ്മ മാത്രമേ ഉള്ളൂ, ഫാദർ മരിച്ചു ഇരിക്കുന്നു, എനിക്ക് രണ്ട് പെങ്ങന്മാരാണുള്ളത്, മറ്റേ എൻ്റെ വീടിൻ്റെ ഇതെല്ലാം എൻ്റെ തലയിലാണുള്ളത്.
ഉം, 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 ഉം. ഉം, ഉം.
ആക്കാം ये अच्छी बात नहीं है आएंगे तो ये स्मगलिंग अच्छा बात नहीं है, कभी भी गोली लग सकते, नहीं तो പോലീസുകാരെ കൈ കിട്ടിയാൽ അടിച്ചിട്ട് അവർ ഒതുക്കി കളയും.
ഉം, ഉം. ഉം, ഉം, ഉം. ആ, ഉം.
അതിനിപ്പം നല്ല तू एक काम कर दो, इधर काम करो, मेरा एक दोस्त है पार dubai में, मैं उसको फ़ोन करते, कपड़े का दुकान है, അവിടെ പോയിട്ട് പിന്നെ ഹെൽപ്പർ ജോലി നിനക്ക് തരും, നീ പഠിച്ചോ, നിനക്ക് നല്ല ശമ്പളമൊക്കെ കാര്യമൊക്കെ കിട്ടും, ഈ സ്മഗ്ലിങ്ങിൻ്റെ പണി വേണ്ടാന്ന് പറഞ്ഞു.
ഉം. ആ, ആ, ആ. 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 വേണ്ട. വല്ലാത്തൊരു കാലം, നഷ്ടപ്പെട്ടൊരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയിലേക്ക് മൊയ്തു സാഹിബ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. എന്തൊരു കാലഘട്ടമായിരുന്നു അത്, എന്തൊരു സ്നേഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ, പാരസ്പര്യത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടം.
വളരെയധികം സ്നേഹമാണ് തീർച്ചയായിട്ടും.
നമ്മൾ ആ കാലഘട്ടത്തിൽ നിന്ന് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, അതിൽ നിന്നും തീർച്ചയായിട്ടും നമുക്കൊരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് പാഠം ഉൾക്കൊള്ളാനുണ്ട്. ഇദ്ദേഹമൊക്കെ ഒരു പാഠശാലയാണ് വാസ്തവത്തിൽ. ഈ എന്തായിരിക്കണം നമ്മൾ പ്രവാസികൾ കഴിഞ്ഞ കാലത്തെ എങ്ങനെ സ്മരിക്കണം എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ജീവിതം സമർപ്പിച്ച് പ്രവാസ ലോകത്ത് സമ്പന്നതയിലേക്ക് വന്ന മൊയ്തു സാഹിബിനെ പോലെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഈ തലമുറ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്ന് പറയുന്നു. ഇത്രയും നേരം നമ്മോട് സംസാരിച്ചതിന് വലിയ സന്തോഷം.
സന്തോഷം. നമസ്കാരം എല്ലാവർക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും കേട്ടോ.
അസ്സലാം.